Hello guys, അങ്ങനെ നമ്മുടെ Bigg Boss Season seven നാലാമത്തെ ദിവസം എന്ത് നടന്നു? അതിനു മുമ്പ് വേറൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ, നമ്മുടെ ശൈത്യ ആ കട്ടിൽ കിടന്നിട്ട് ഉറങ്ങുകയാണ്. ആ സമയത്ത് നമ്മുടെ അപ്പാനി, അക്ബർ, ബിന്നി ഇവരെല്ലാരും കൂടിയിട്ട് നൈസായിട്ട് നമ്മുടെ ശൈത്യനെ എടുത്തിട്ട് ആ ഒരു റെഡ് സോണിലോട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു പരിപാടി ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശൈത്യ അവളൊരു പൂച്ചയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന് എടുത്തേക്കണ ആളെ എണീറ്റിട്ട് നോക്കിയിട്ട് എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് നോക്കിയപ്പോ തന്നെ അവരതൊരു ഗെയിമാക്കി മാറ്റി, നീ ജയിച്ചു നീ ജയിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു പിന്നെ. അങ്ങനെയാണ് ആ ഒരു ദിവസത്തിന്റെ ലാസ്റ്റ് ടൈമിൽ ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ ദിവസത്തെയും പോലെയും ആ നാലാമത്തെ ദിവസം പാട്ടും കൂത്തുമായിട്ട് അവരവിടെ ആടി തിമിർത്തു കളിച്ചു, എല്ലാ പരിപാടീസൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞേക്കണെ തന്നെ രാവിലെ നേരം വെളുത്തു എന്ന് പറഞ്ഞ പോലെ തന്നെ രാവിലെ നമ്മുടെ അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു വഴക്ക് എന്തിനാണെന്നുള്ളൊരു പിടിയില്ല. ഈ അനീഷ് വെറുതെ, ശരിക്കും അനീഷാണ് പാഷാണത്തിൽ കൃമി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഒരു ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ വലിച്ചു വാരി വലിച്ചു വാരി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നു. അതിന്റെ പേര് കുറെ അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഷാനവാസ് രേണുവിന്റെ അടുത്തോട്ട് രേണുവിന്റെ അടുത്തോട്ട് പോയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കുകയാണ് അക്ബറിന്റെ കാര്യം പറഞ്ഞിട്ട്. കാരണം ഇന്നലെ അക്ബർ ഒരു ഓമനപ്പേര് എന്നുള്ള ഒരു സംഭവത്തില് രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും പറഞ്ഞിട്ട് ചെറിയ രീതിയിൽ ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുകയാണ് നമ്മുടെ ഷാനവാസ്. പക്ഷേ രേണുവിന് എന്തോ ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് പിന്നെ അതിനെ പറ്റിയുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും അതിനുശേഷം വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ചർച്ച ഇവരിൽ നിന്നും മറ്റുള്ള മത്സരാർത്ഥികൾക്ക് കൂടി വരുന്നുണ്ടായിരുന്നു. അവരും കൂടി എല്ലാവരും കൂടിയിട്ട് ഇതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു പേര് വിളിച്ചതിന്റെ പേരിലൊക്കെ. അപ്പോ അക്ബർ പറയുന്നുണ്ട്, അപ്പൊ എന്നെ വേട്ടപ്പട്ടി എന്നൊക്കെ വിളിച്ചല്ലോ, അതിനെന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ട് തോന്നില്ല. വേട്ടപ്പട്ടി എന്നൊക്കെ പറയുന്നത് ഒരു നോർമൽ ഇതല്ലേ. അതിലിടക്ക് നമ്മുടെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ രേണുവിനോട്, ഈ എല്ലാ സ്ത്രീകളെയും അതായത് ഈ വിധവകളെയും ചേച്ചി പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ രേണു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ നമ്മുടെ അനുമോളും മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞ് ആ എല്ലാവരും കോമൺ ആയിട്ട് ആ ചർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്, മോർണിംഗ് ആക്ടിവിറ്റി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പണി സംവാദം പണി സംവാദം അതായത് ബിഗ് ബോസിന്റെ ബിഗ് ബോസിലുള്ള ആൾക്കാര് എങ്ങനെയാണ്, അതായത് അവർക്കൊരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ബാഡ്ജ് തിരിച്ച് വാങ്ങിക്കുക എന്നുള്ളൊരു സംഭവമാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബിഗ് ബോസ് പറയുന്നുണ്ട് വേറൊരു കാര്യം, അതായത് നമ്മുടെ ഞാൻ ഈ ഒരു സംഭവം പറയുന്നുണ്ടെങ്കിൽ പോലും, ഞാനിതിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ സ്വഭാവം ചിലപ്പോൾ മാറാം എന്ന് നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. കാരണം ആ ബാഡ്ജ് കിട്ടിയ ആൾക്ക് ഒരു പതിനാ പതിനേഴ് മണിക്കൂറോളം ആ ബാഡ്ജ് വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ എപ്പോ വേണമെങ്കിലും ബിഗ് ബോസ് ആ ഞാൻ എൻ്റെ സ്വഭാവം മാറ്റും എന്ന് മുൻകൂറായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആദില നൂറ, ശാരിക, ഒനിയൻ, ആര്യൻ ഇവരെല്ലാവരും ആ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു ബാഡ്ജ് ആർക്കാണ് ശരിക്കും വേണ്ടത്, ആർക്കാണിത് അർഹതപ്പെട്ടത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടിയിട്ടൊരു ചർച്ച വെക്കുന്നുണ്ട്. പക്ഷെ ആ ചർച്ചയിൽ ആദില നൂറ അവർക്ക് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ശാരിക അവർക്ക് അർഹതയില്ല, അവർ ചുമ്മാ വന്നിരുന്നിട്ട് അവിടെ ഇവിടെ വന്നിരുന്ന് ഒന്നിലും ഒരു പരിപാടിയിലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ശാരിക. പക്ഷേ അത് വീണ്ടും നമ്മുടെ നൂറ, ആദില നൂറൊക്കെ തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ ഒനിയനും ആര്യനും തമ്മിലുള്ള ഒരു സംവാദത്തില് ആഹ് ഒനിയൻ സ്വന്തം കാര്യം നോക്കുന്ന ആളാണ് ആര്യൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം പറയുന്നുണ്ട്. പക്ഷെ അവിടെയും ആര്യൻ തന്നെയാണ് വിജയിക്കുന്നത്. കാര്യം ഒരുവിധം എല്ലാ കാര്യങ്ങൾക്കും അതേപോലെ ആ ബാഡ്ജ് മിസ്സായ സമയത്തുള്ള അവന്റെ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നതൊക്കെ കണ്ടതിന് ശേഷം ആര്യൻ പറയുന്നുണ്ട് ഇത് എനിക്ക് തന്നെയാണ് വേണ്ടത്, കാരണം ഇത് വേറെ ആർക്കും കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ തന്നെയാണ് ഇതിന്റെ വിജയം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു പണിയുമായിട്ട് നമ്മുടെ ബിഗ് ബോസ് വരുന്നത്. ബിഗ് ബോസ് പണിയായിട്ട് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ജിസേല് ജിസേലിന്റെ ബാഡ്ജ് ഓൾറെഡി പോയിരുന്നു. അപ്പോ ജിസേൽ ആ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും തിരിച്ച് പണിപ്പുരയിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. മൂപ്പരാൾ അതെല്ലാം യൂസ് ചെയ്തിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് നൈസായിട്ട് അവളെ വിളിച്ചു വരുത്തിട്ട് പറഞ്ഞു, മോളെ ജിസേലെ, നീ ഇത്ര നേരം ഇട്ടതൊക്കെ കൊള്ളാം, ഇനി ആ ഇട്ടതും ഇടാൻ പോകുന്ന സംഭവങ്ങളും എല്ലാം ആ പണിപ്പുരയിലൊന്ന് കൊണ്ടുവച്ചേക്ക്, നിന്റെ ബാഡ്ജ് പോയില്ലേ എന്ന് പറഞ്ഞപ്പോ ആദ്യം നമ്മുടെ ജസീലിന് ചെറിയൊരു വിഷമൊക്കെ വന്ന്, അത് കഴിഞ്ഞപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല, അതൊരു ഗെയിമാണ്, അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ ആ മാറ്റി മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനുള്ള കാരണം ഈ ജിസേലിന്റെ നമ്മുടെ ബാഡ്ജ് പോവാനുള്ള കാരണം നമ്മുടെ അക്ബർ അക്ബർ നൈസായിട്ട് അടിച്ചു മാറ്റിയതാണ്. പക്ഷെ അതിന് മുന്നേ ഈ ബാഡ്ജ് അടിച്ചു മാറ്റിയത് നവീനാണോ എന്നൊരു ഡൗട്ട് കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇവൻ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട് നവീന്. അവിടെ ഏറ്റവും കൂടുതൽ കള്ളത്തരം ചെയ്യുന്ന ഒരാള് നവീനാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് നവീന്. പിന്നെ അതേപോലെ തന്നെ ഈ എന്താ പറയാ, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്ന എന്തോ പ്രശ്നം, സംതിങ് പ്രശ്നമുണ്ടോ എന്നടക്കം നമുക്ക് തോന്നിക്കുന്ന രീതിയിലാണ് നവീൻ അവിടെ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോ വീക്കിലി ടാസ്ക് തുടങ്ങി. വീക്കിലി ടാസ്കില് അതായത് നമ്മുടെ എട്ട് പേര്, അത് റന ഫാത്തിമ, ജിസേല്, ബിന്നി, അനീഷ്, ഓനിയൻ, അഭിഷേക്, ആര്യൻ, അക്ബർ, ഇവരെല്ലാരും കൂടിയിട്ട് വീക്കിലി ടാസ്കിന്റെ പരിപാടിക്ക് പോവുകയാണ്. അങ്ങനെ വീക്കിലി ടാസ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഓരോ എന്താ പറയാ, ഒരു കോയിൻ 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 ഉള്ള ഒരു പരിപാടിയാണ്. അതായത് വൈറ്റ് ബ്ലാക്ക് ഇങ്ങനെ രണ്ട് കോയിൻസ് ആണ്. ആ കോയിൻസിൽ വൈറ്റ് ആർക്കാണോ കിട്ടുന്നത് അവരാണ് വിജയിക്കുന്നത് എന്നുള്ളൊരു കോയിനാണ്. അങ്ങനെ ടാസ്ക് ആരംഭിച്ചു. നമ്മുടെ ഇവരെല്ലാവരും കൂടി ടാസ്കിൽ പങ്കെടുത്തു. അത് പക്ഷേ അതിൽ വിജയമായത് നമ്മുടെ അക്ബർ ആണ് കേട്ടോ. അക്ബർ ആണ് അതിൽ വിജയിച്ചത്. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞപ്പോൾ അതിലും ഒരു ടാസ്ക് നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വിജയിച്ച സ്ഥിതിക്ക് അക്ബറിന് ഒരു സംഭവം ചെയ്യാൻ പറ്റും. അതായത് ഒരു ടാസ്ക് മുന്നേ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ പുറത്ത് ആ കട്ടിൽ കിടക്കുന്ന ഒരു പരിപാടിയില്ലേ, അപ്പൊ ആ ഒരു പുറത്തുള്ള ആളെ ഒരാളെ അകത്ത് കയറ്റാനും അകത്തുള്ള ഒരാളെ പുറത്താക്കാനും പറ്റുന്ന ഒരു ഇത് കൊടുക്കുന്നുണ്ട് നമ്മുടെ അക്ബറിന്. അങ്ങനെ അക്ബർ നമ്മുടെ ഷാനവാസിനെ അകത്തോട്ട് കയറ്റുകയും അനീഷിനെ പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അഭിലാഷിനും അഭിലാഷിന് ഒരു പോയിന്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ അഭിലാഷിന് കൊടുത്തിട്ടുള്ള ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരാളെ ഡയറക്റ്റ് ആയിട്ട് നോമിനേഷനിലോട്ട് കൊണ്ടുവിടാം എന്നുള്ളതായിരുന്നു. അങ്ങനെ അഭിലാഷ് നമ്മുടെ ഷാനവാസിനെ നോമിനേഷനിലോട്ട് കൊണ്ടുവിടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ അടുക്കളയിൽ അടുക്കളയിലാണ് വേറെ സംഭവം അരങ്ങേറുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒനിയിലൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഈ ബിഗ് ബോസിലെ ഏറ്റവും കൊടിയ വിഷമായിട്ടുള്ളത് നമ്മുടെ ബിന്നിയാണെന്ന്. പക്ഷെ അതിന് മാത്രം വിഷം ബിന്നിയിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൾ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അത്ര വലിയ വിഷമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് എന്തിനാണ് ഒനിയിൽ അത് പറഞ്ഞത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏറ്റവും കൊടിയ വിഷം ബിന്നിയാണെന്നുള്ളത്. എന്തായാലും ആ ഒരു ചർച്ച അടുക്കളയിൽ നടക്കുമ്പോ ഇപ്പുറത്ത് വേറൊരു ചർച്ച കൂടി നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ടാസ്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അതായത് വീക്കിലി ടാസ്ക്. ആ ടാസ്ക് ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം പുറത്ത് കിടക്കുന്ന ഒരാളെ പുറത്താക്കണമെങ്കിൽ, അതായത് എവിക്ഷൻ ആക്കണം എന്നുണ്ടെങ്കിൽ ആ ഗെയിം കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ എന്താ പറയാ അപ്പാനിയും അക്ബറൊക്കെ കൂടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. മറ്റെല്ലാവരും കൂടിയിട്ടും പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ആ പ്ലാനിങ് ഒന്നും കറക്റ്റ് ആയിട്ട് ചെയ്യാൻ ഇവർക്ക് പറ്റുന്നില്ല. ആ ഒരു പ്ലാനിങ് നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങള് നിയമം തെറ്റിക്കുന്നുണ്ട്, നിങ്ങള് ഞാൻ പറയുന്ന സാധനങ്ങളല്ലാതെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് വീണ്ടും പണിപ്പുരയിലോട്ട് കൊണ്ടുവെക്കാൻ പറഞ്ഞു. അപ്പൊ ആരൊക്കെയാണ് യൂസ് ചെയ്യുന്നുള്ളത് എന്നുള്ളത് നമ്മുടെ ബിഗ് ബോസ് കാണിച്ചു തരുന്നുണ്ട്. അത് ബിന്നി ഉണ്ട്, റെന ഉണ്ട്, ഷാനവാസ് ഉണ്ട്, ജസീൽ ഉണ്ട്. അപ്പൊ ഇവരുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ, ഷാനവാസ് ഷൂ ഉണ്ട്, പിന്നെ ജസീൽ ഇവരൊക്കെ കൂട്ടിയിട്ട് മറ്റേ ലിപ്സ്റ്റിക് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാൻ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീണ്ടും നമ്മുടെ അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു ചെറിയൊരു വഴക്ക് ഉണ്ടാവുന്നത്. ആ ഒരു വഴക്കിൽ നമ്മുടെ അനീഷിനെ നമ്മുടെ ആ ഷാനവാസ് നീ ഒരു മണ്ടനാണ്, നീ എന്താണ് അങ്ങനെ ചൂലെ എന്നൊക്കെ പറഞ്ഞിട്ട്, ചൂലെ നീ മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഷൗട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അപ്പാനിയും നമ്മുടെ അക്ബറും ചർച്ച ചെയ്യാണ് ഈ ഷാനവാസിനെ കുറിച്ചിട്ട്. അങ്ങനെ ഷാനവാസും വരുന്നുണ്ട്. ഷാനവാസ് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങുന്ന പോലെ അഭിനയിച്ചതാണ്, ഞാൻ ഒരു സീരിയൽ നടനാണ്, എനിക്ക് അഭിനയിക്കാൻ അറിയാം, എന്റെ അഭിനയം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ അപ്പാനിയോടും അക്ബറിനോടും പറഞ്ഞ സാധനം നേരെ ഇവർ രണ്ടാളും കൂടിയിട്ട് ബാക്കി ഇവരെ ഇതേ ഒരു ഗെയിമിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവരോട് പോയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അവ അങ്ങനെ നമ്മുടെ അക്ബറും അപ്പാനിയും കൂടിയിട്ട് നമ്മുടെ ഷാനവാസിനെ ഒറ്റ കൊടുക്കുകയാണ് മറ്റുള്ളവരടുത്ത് പോയിട്ട്. അങ്ങനെ മറ്റുള്ളവരടുത്ത് പോയിട്ട് നമ്മുടെ ആ ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെയുള്ളത്. വീണ്ടും അവിടെ ചർച്ചകൾ പലതും നടക്കുന്നുണ്ട്. പക്ഷെ അവർക്കെല്ലാം ഏകദേശം മനസ്സിലായി ഇതൊരു മൂപ്പരാളുടെ ഒരു പ്ലാൻ ആണെന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞ് ആ ഒരു ചർച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ എന്തായാലും ഒരു വീക്ക്ലി ടാസ്ക് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീക്ക്ലി ടാസ്ക് ആയിട്ട് വരുന്നുണ്ട്. ആ ടാസ്കിൽ നമ്മുടെ അക്ബർ, അഭിലാഷ്, അനീഷ്, അതേപോലെ ജസേല്, റന ഫാത്തിമ, ആര്യൻ, ഷാനവാസ്, ബിന്നി, ഇങ്ങനെയുള്ള എല്ലാവരും, അതായത് ആ ഒരു കോയിൻസ് കയ്യിലുള്ള എല്ലാവരും കൂടിയിട്ട് വീണ്ടും ആ ഒരു ടാസ്കിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ടാസ്കിൽ വീണ്ടും നമ്മുടെ അക്ബർ തന്നെയാണ് ജയിക്കുന്നത്. അക്ബറിന് മുപ്പത്തിയേഴ് പോയിന്റ് കൊടുക്കണ നമ്മുടെ അക്ബർ ജയിക്കുന്നുണ്ട്. അങ്ങനെ അക്ബറിന് നേരത്തെ ഒരു കഴിഞ്ഞ ടാസ്കിലൊരു സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പുറത്തുള്ള ഒരാളെ അകത്ത് കയറ്റാനും അകത്തുള്ള ഒരാളെ പുറത്തോട്ടാക്കാനും എന്നുള്ളൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് വീണ്ടും തുടങ്ങി. പക്ഷേ ആ ടാസ്കിൽ വേറെ ഒരു ടേസ്റ്റ് നമ്മുടെ ബിഗ് ബോസ് മാമൻ കൊണ്ടുവന്നു. എന്താണെന്നല്ലേ, അതായത് ആദ്യം തന്നിട്ടുണ്ടായിരുന്നുള്ള ആ ഒരു ടാസ്കില് അവിടെ കിടക്കുന്ന നാല് പേരിൽ ആരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാല് ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഇവരെ പൊക്കി കൊണ്ടുപോയിട്ട് എവിക്ഷനിൽ കൊണ്ടുവെക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാല് ഈ നാല് ആള്, പുറത്തുള്ള നാല് ആളിലും ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ ബാക്കി മൂന്നാൾക്കും ഈ പറയുന്ന ആ വ്യക്തിയെ, ഉറങ്ങിക്കിടക്കുന്ന ആ വ്യക്തിനെ എടുത്ത് പുറത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാലും എവിക്ഷനിലോട്ട് പോകും എന്നുള്ളൊരു സാധനമാണ് നമ്മുടെ ബിഗ് ബോസ് ലാസ്റ്റ് ആയിട്ട് കൊടുത്ത പണി. അപ്പൊ എന്തായാലും അത് എങ്ങനെ അവർ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിലാണ് കാണാൻ പറ്റുക. അതിലിടക്ക് പാതിരാക്ക് ഇവരെങ്ങനെയൊക്കെ പുറത്താക്കണം എന്നുള്ളൊരു ചർച്ച നമ്മുടെ അപ്പാനി അക്ബറും തമ്മിൽ നടത്തുന്നുണ്ട്. അതും എന്തായി എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ പറ്റും. അപ്പോ ഇപ്പോഴൊക്കെ ഓക്കെ.